കലാലോകത്തിന് തീരാ നഷ്ടം. പ്രശസ്ത കൊങ്കണി സാഹിത്യകാരനും ആദ്യകാല നാടക നടനുമായ കെ അനന്തഭട്ടാണ് അന്തരിച്ചത്. ആകാശവാണിയിലും ദൂരദർശനിലും ഇദ്ദേഹം ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചു. 85 വയസ്സായിരുന്നു. 800-ൽ പരം കൊങ്കണി ഭക്തിഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. തുളസി രാമായണം കൊങ്കണി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് കലാസാഹിത്യലോകം. 85 വയസ്സായിരുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ കെ അനന്തഭട്ടിനെ തേടി എത്തിയിട്ടുണ്ട്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.